Malappuram പുന്നത്തലയിൽ മതസൗഹാർദ്ദവും നാടിന്റെ നന്മയും വിളിച്ചോതി സമൂഹ നോമ്പുതുറ. പുന്നത്തല ലക്ഷ്മി നരസിംഹമൂർത്തി വിഷ്ണു ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നോമ്പുതുറ സംഘടിപ്പിച്ചത്.
തുടർച്ചയായ ഏഴാം വർഷമാണ് ക്ഷേത്ര കമ്മിറ്റി നോമ്പുതുറ നടത്തുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നടത്തിയത്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ പുന്നത്തലയിൽ ക്ഷേത്രത്തിന്റെ പുനഃപ്രതിഷ്ഠയ്ക്കാവശ്യമായ സഹായങ്ങൾ ജാതിമത വ്യത്യാസമില്ലാതെയാണ് നാട്ടുകാർ നൽകിയത്. ഇതിനുശേഷമാണ് ക്ഷേത്രത്തിൽ ഇഫ്താർ വിരുന്ന് എല്ലാ വർഷവും മുടക്കമില്ലാതെ നടന്നുവരുന്നത്.
പുനഃപ്രതിഷ്ഠ നാൾ വന്നപ്പോൾ അത് റമദാൻ മാസത്തിലായി. അപ്പോൾ എല്ലാവരും സഹകരിച്ചൊരു പുനഃപ്രതിഷ്ഠാ ചടങ്ങിൽ മുസ്ലിം സഹോദരങ്ങളെ പങ്കെടുപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് അന്ന് ഇഫ്താർ പാർട്ടി ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് നടത്തിയത്. ആ കാലഘട്ടത്തിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. അതിൻ്റെ തലേ ദിവസമാണ് ചില തൽപര കക്ഷികൾ മലപ്പുറം ജില്ലയിൽ ഭക്ഷണം ലഭിക്കില്ല നോമ്പ് കാലത്ത്, മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ അങ്ങനെ പ്രയാസപ്പെടുത്തുകയാണെന്നൊക്കെ പറഞ്ഞ് വലിയ പ്രചരണം നടത്തുന്ന ദിവസമാണ് ഈ പിന്നെ ഇഫ്താർ ഇവിടെ നടക്കുകയും ഈ മെസ്സേജ് കേരളം മുഴുവൻ പരക്കുകയും ശശി തരൂരടക്കമുള്ളവർ ട്വീറ്റ് ചെയ്യുകയും ചെയ്ത് ഇതാണ് കേരള മാതൃക എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു മാതൃക സൃഷ്ടിച്ച് തുടർന്നും അത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്കെല്ലാം മതത്തിന്റെ വേലിക്കെട്ടുകളില്ലാതെ നാട്ടുകാരുടെ സഹായങ്ങൾ എപ്പോഴും ഉണ്ടാകാറുണ്ട്. കോവിഡ് കാലത്തെ രണ്ട് വർഷങ്ങളിൽ മാത്രമാണ് നോമ്പുതുറ ഇല്ലാതിരുന്നത്. സമൂഹ നോമ്പുതുറയുടെ മുന്നോടിയായി നടന്ന മതസൗഹൃദ സദസ്സ് കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ എ മമ്മു അധ്യക്ഷനായി. Kerala Vision News, Malappuram.